ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റയോൺ കോട്ടണിൽ വരുന്ന അടിപൊളി ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ് കാണാൻ പോണത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരിക. കണ്ടോ, ഇതിന്റെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വരിക. നല്ല രസമായിട്ട് നടുക്കൊരു പാനൽ പോലെ ഒരു പ്രിന്റ് വന്നിട്ട് ഈ സൈഡിലും നല്ല രസമായിട്ട് ആ പ്രിന്റ് തന്നെ വരുന്നുണ്ട്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്, ഫ്രണ്ടും ബാക്കും സെയിം ആ പ്രിന്റ് തന്നെയാണ് വരിക. പിന്നെ ഇതിന് നല്ല ലെങ്ത് ഉണ്ട്. സാധാരണ റയോൺ കോട്ടൺ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് ഒക്കെയാണ് വരാറ്. ഇതിന് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ നല്ല ലെങ്ത് ഒക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്കും സ്റ്റിച്ച് ചെയ്യാം. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. എന്നിട്ട് ദുപ്പട്ടയിൽ നല്ല രസമായിട്ട് ഇങ്ങനെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ഒരു സിക്സ് ആഗ് ഡിസൈനിലായിരിക്കും വരിക. ഇതും റയോൺ കോട്ടണിൽ തന്നെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇങ്ങനെയാണ് വരണേ. ഇതുകൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ചൂടൊക്കെ അല്ലേ, അപ്പം ബോട്ടം സ്റ്റിച്ച് ചെയ്താലും നല്ലതായിരിക്കും. ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ബോട്ടമാണ്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കളർ ഷെയ്ഡുകൾ കോമൺ ആയിട്ട് ഈ വരുന്ന സെയിം കളർ ഷെയ്ഡുകൾ തന്നെയാണ് വരുന്നത്. ഡിസൈൻ മാത്രം നല്ല രസമാണ്, വെറൈറ്റി ആണ്. നമുക്ക് ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. പിന്നെ അഫോർഡബിൾ പ്രൈസിലുമാണ് വന്നേക്കുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇങ്ങനെ വരും. നല്ല സിക്സ് ആക്ക് ഡിസൈനിലാണ് വരുന്നത്. നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. സോഫ്റ്റ് റയോൺ കോട്ടൺ ആണ്. ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നമ്മളിപ്പോൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാട്ടോ വരിക. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാണ് നല്ല dark navy blue colour tone ആണ് വരിക. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കളറാണ്. അതിലും സെയിം തന്നെ സെൻട്രലിൽ ഒരു പാനൽ പോലെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. സെയിം തന്നെ ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവിനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എൻഡിലൊക്കെ ഈ ഡിസൈനൊക്കെ കൊടുത്താൽ നല്ല രസമായിരിക്കും കേട്ടോ. അടിപൊളി ഒരു മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ എന്താ ഇങ്ങനെ നല്ല സോഫ്റ്റ് റയോൺ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആണ്. നല്ലൊരു സിക്സ് ആഗ് ഡിസൈനിലാണ് വരുന്നത്. നമുക്ക് ഇതുകൊണ്ട് വേണമെങ്കിലും ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും എന്താ ഇങ്ങനെ വരും. കണ്ടോ, ദുപ്പട്ടയിലും ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. രണ്ട് എൻഡിലും ബോർഡർ വരുന്നുണ്ട്. ലോവർ എൻഡിലും നല്ല ഭംഗിയായിട്ട് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് നല്ല രസമുള്ള ഡാർക്ക് ഒരു കോഫി ബ്രൗണും പർപ്പിളും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. നല്ല രസമല്ലേ ഡിസൈനൊക്കെ കാണാനായിട്ട്, അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ നമ്മൾ കാണിച്ച പോലെ തന്നെ സിക്സ് ആഗ് ഡിസൈനിൽ വരും. നല്ല റയോൺ കോട്ടണിൽ തന്നെയാണ് വരുന്നത്. രസമുള്ളൊരു കളക്ഷനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സോഫ്റ്റ് കോട്ടണിലാണ് വരിക. എന്നിട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ബോർഡറും ഒക്കെ വരുന്നുണ്ട്. സെവൻ ഫോർ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി റയോൺ കോട്ടൺ മെറ്റീരിയൽ ആണ്. അതും അഫോർഡബിൾ പ്രൈസിലാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.